വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ പഴമയെ ഓർമ്മിപ്പിക്കുന്ന ആ ഒരു ഉമിക്കരി കൊണ്ട് പല്ല് തേക്കുന്ന ഫീൽ നൽകുന്ന, എന്നാൽ നല്ല സ്മെല്ലും നല്ല രുചിയുമുള്ള ഒരു പൽപ്പൊടി സൂറത്തിലുള്ള ഒരു സുഹൃത്താണ് എനിക്കത് അയച്ചു തന്നത്. നന്നായി ആ ഉമിക്കരി കൊണ്ട് പല്ല് തേക്കുന്ന ഒരു ഫീല് നമുക്ക് ലഭിക്കും. നല്ല സ്മെല്ലും പല്ലുകളിലെ കറ കളയാനും വായ്നാറ്റമില്ലാതാക്കാനും മോണകൾക്ക് നല്ല ശക്തി ലഭിക്കാനൊക്കെ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയപ്പോൾ നിങ്ങളെയും കാണിക്കാമെന്ന് കരുതിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപക്ക് നമുക്കിത് ലഭ്യമാകുന്നുണ്ട്. നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൊറിയറായിട്ട് നമുക്കിത് എവിടെയും എത്തിച്ചു തരാൻ സാധിക്കുന്നതാണ്. വളരെ നല്ല ഒരു പ്രൊഡക്റ്റാണ്. പല്ലുകളിലെ കറ കളയാൻ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. നല്ല സ്മെല്ലും.